Kozhikode Kunnamangalam പതിമംഗലത്ത് വാഹനാപകടത്തിൽ വിദ്യാർത്ഥിനി മരണപ്പെട്ടു. നരിക്കുനി ആരമ്പ്രത്ത് താമസിക്കുന്ന ബാലുശ്ശേരി ഏകരൂർ വഫ ഫാത്തിമയാണ് മരണപ്പെട്ടത്. രാവിലെ 9:30-ഓടെയാണ് അപകടം സംഭവിച്ചത്. പരീക്ഷ എഴുതാനായി കുന്നമംഗലം ഭാഗത്തേക്ക് വരികയായിരുന്ന വഫ ഫാത്തിമയുടെ സ്കൂട്ടർ എതിർദിശയിൽ വന്ന ടെമ്പോ മിനിയിൽ ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ വഫ ഫാത്തിമ റോഡിലേക്ക് തെറിച്ചു വീണു. ഗുരുതരമായി പരിക്കേറ്റ വഫ ഫാത്തിമയെ പരിസരത്തുണ്ടായിരുന്നവർ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മിനി വാനിന്റെ അമിത വേഗതയും മറ്റൊരു വാഹനത്തെ മറികടക്കാനുള്ള ശ്രമവുമാണ് അപകടത്തിന് കാരണമായത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. MALAYALAM TELEVISION, Kozhikode.